ചിപ്സാന്ന് വെച്ച് തിന്നേക്കല്ല, മൈക്കാണിത്.
ഓക്കെ, സൗണ്ട് കൂട്ടണോ? അത് വരും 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 സൗണ്ട്.
ശബ ശബ ജംബോ ജംബോ ഷമാൻ മാമാത്ത് തപ്പി കേൾക്കാൻ വാങ്ങോ വാങ്ങോ തിരുമ്പമ്പാടി ഗാങ് ഗാങ് വെട്ടിക്കൂട്ടറോ പണ്ടാലോ മണ്ടലോ ഗില്ലി പാടിത്തോരോ ഗ്യാങ്ങർ കൂടിച്ചിരിക്ക് തേവർ ഗാങ്ങർ. ഇപ്പൊ ഇത് ഇംഗ്ലീഷാണ് മൊത്തം. മച്ചാം കടത്തിലാക്കല തലാം അലക്കല വലൈ പെട്ട് കുഴപ്പമില്ല തൊപ്പിക്ക തിരുക്കൊളേത്തു കലാം കോറി വാരത്തുള്ളിത്തിരി പല ഉല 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 മൺ ഉലാല ഉല ഉല ഊല ഉല ഉല ല ഉല ഉല മണ്ട മണ്ട പോയണ്ട കൊണ്ടോല മുണ്ടള മണ്ടണ്ടേ യോ പച്ചർച്ചിയില് മണ്ണ് പെറ്റാൽ തുണ്ണി കൊച്ചി കായലൊക്കെ തലയ്ക്ക് നിന്നെ തൊപ്പിയിൽ മണിച്ചിട്ട് നോക്കിൽ പോയും മുത്തല നീയത്തല തുകുത്തിലെ പച്ച മണ്ണു പട്ടാൽ തപ്പിയിൽ പോലും കിട്ടൂല.
ഇത് സമരത്തിന് ജാഥ വിളി.
മാച്ചർ കോയിലെ നോക്കിയ മുട്ടുപോലെ നീത്താ മച്ചാനെ മറക്കല്ലേ മനുഷ്യൻ മനസ്സാനെ മനസ്സ് മുഴുവൻ പണ്ണാലേ മുറുക്കുലേ മുറവണം മാറാലേ പിടിച്ച പോകളെ നോക്കിപ്പിട അടിച്ച കാട്ട പോലെ പോലെ അടിയടാ നിന്നെ നാനി നീയേ നിന്നേക്കളെ മടിടാ ഉല ഉല ഊള ഊള.
ഊളാ ഊളാ.
അണ്ണാന്ന് വിളിച്ച നാവിനെ കൊണ്ട് മറ്റേത് വിളിപ്പിക്കരുത് എന്നെ കൊണ്ട്.
ഫസ്റ്റത്തെ
അപ്പൊ
വരാണ്ട് എന്താ പറയാനുള്ളത്? മദ്യം മദ്യം
തുപ്പിക്കാ തുപ്പിക്കാ താടിപ്പൊടി പഠിപ്പിക്കില്ലേ?
ഇവിടെ അങ്ങനെയല്ല, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാല് അത് ചെയ്യാൻ നിർബന്ധ.
അല്ല അല്ല, ഞാനൊന്നും പറയുന്നില്ല, ഞാനൊന്നും പറയുന്നില്ല.
ഞാൻ ഒരു ഓണത്തിന്റെ പുറത്ത് പറഞ്ഞാ
ഇവിടെ ഒരുത്തന്റെ മുടി, ഇവിടെ എല്ലാ ആൾക്കാരുടെ മുടിയും താടി മീശ അടക്കം പോകും. പിന്നെയാണ് നിങ്ങള്
ഇതെല്ലാം സർവ്വസാധാരണ, ഒന്നും പേടിക്കണ്ട.
ഇവിടെ പലതും നടന്നിട്ടുണ്ട്.
ഇതെന്താ
ഡ്രിമ്മറാടാ.
അഡ്രസ് PP drink.
ഇത്?
Address PP drink.
ഇതെല്ലാരും ഡ്രിങ്കിന്റെ സാധനമാണ് ഇടുന്നത്, ഡ്രിങ്കിന്റെ ഇത്.
അതാ ഒരു പണി, അതൊരു അടുത്തൊരു പാട്ട് കൂടി, ഒരു ഗാനം കൂടി. ഇത് കേട്ടോ. അപ്പൊ എല്ലാം സൈലന്റ് ആയി പോയി. നിങ്ങളെല്ലാം മിണ്ടാണ്ടിരിക്കില്ലടാ.
അല്ല,
എന്താ
പിന്നെ നിങ്ങ ഈ ഊള ഊള എന്ന് പറയുമ്പോ നമ്മ എന്താ ചെയ്യേണ്ടത്?
അങ്ങനെയല്ല,
ഊളാന്ന് പറഞ്ഞ അവിടെ ഞാൻ ചോദിക്കട്ടെ, ആ പാട്ട് എടാ, ആ പാട്ട് സ്ക്രീനിലിട്ടെ.
ഊള ഗിറ പെറക കറക്ക അങ്ങനെ നിങ്ങ പറയുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം?
ഊളാന്നാണ് എഴുതിയേക്കണത്.
സ്ക്രീനിലെല്ലാം ഇട്ട്.
സ്ക്രീനിൽ ഒന്ന് സ്ക്രീനിൽ നോക്കി, സ്ക്രീനിൽ നോക്കി.
അന്നാ സ്ക്രീനിലിട്ട് കൊടുത്തേ.
ഊളാന്നല്ലാണ്ട് പിന്നെ എന്ത്?